മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ രൂപീകരണത്തിന് നിർണായക പിന്തുണ നൽകിയ ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രാപ്രദേശിന് ബജറ്റിൽ വാരിക്കോരി നൽകി കേന്ദ്രം. കേന്ദ്ര സർക്കാരിൽ സ്പീക്കർ സ്ഥാനം, കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ എന്നിവയൊക്കെ ചോദിച്ചിരുന്നുവെങ്കിലും ടി ഡി പിക്ക് നിരാശയായിരുന്നു ഫലം. എന്നാൽ സർക്കാർ രൂപീകരണത്തിന് ശേഷമുള്ള ആദ്യ ബജറ്റിൽ വലിയ പരിഗണനയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക ധനപാക്കേജാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിനായി ആന്ധ്രാപ്രദേശിന് പതിനയ്യായിരം കോടി രൂപയുടെ സഹായമാണ് അനുവദിച്ചിരിക്കുന്നത്. തലസ്ഥാന വികസനത്തിനായി പതിനയ്യായിരം കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി സംഘങ്ങൾ കേന്ദ്ര സർക്കാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ആവശ്യം കേന്ദ്രം അതേപടി തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാന വികസനമെന്ന ആവശ്യം കേന്ദ്രം അംഗീകരിക്കുന്നുവെന്നും ബഹുമുഖ വികസന ഏജൻസികൾ വഴിയുള്ള പിന്തുണ സുഗമമാക്കുമെന്നും ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ശ്രീമതി സീതാരാമൻ പറഞ്ഞു. പതിനാറ് സീറ്റുകളുള്ള ടി ഡി പിയാണ് എൻ ഡി എയിൽ ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള പാർട്ടി. നേരത്തെ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്ന ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്നായിരുന്നു നേരത്തെ ടി ഡി പി മുന്നണി വിട്ടത്. ഇത്തവണ മുന്നണിയിലേക്ക് ശക്തമായ നിലയിൽ തന്നെ തിരിച്ചുവന്ന ചന്ദ്രബാബു നായിഡു തങ്ങളുടെ ആവശ്യം വീണ്ടും ശക്തമാക്കുകയായിരുന്നു. തനിച്ച് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ബി ജെ പി അതിന് വഴങ്ങിക്കൊടുക്കേണ്ടി വന്നുവെന്ന് വേണം വിലയിരുത്താൻ. മുന്നണിയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായ ജെ ഡി യുവിനും വലിയ പരിഗണനയാണ് ബഡ്ജറ്റിൽ ലഭിച്ചത്. ബീഹാറിൽ പുതിയ വിമാനത്താവളവും റോഡുകളും നിർമ്മിക്കാൻ പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ച ബഡ്ജറ്റ് ഹൈവേ വികസനത്തിന് മാത്രം ഇരുപത്തിയാറായിരം കോടി വകയിരുത്തി. മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കാനും സഹായം ലഭിക്കും. അതേസമയം വിദ്യാഭ്യാസം, നൈപുണ്യ മേഖലകൾക്ക് വമ്പൻ പ്രഖ്യാപനമാണ് ബഡ്ജറ്റിലുള്ളത്. ഒന്ന് ദശാംശം എട്ട് നാല് ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് ഈ മേഖലയിൽ നടപ്പിലാക്കുകയെന്ന് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനവകുപ്പ് മന്ത്രി nirmala sitharaman വ്യക്തമാക്കി. നാല് കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നൈപുണ്യ വികസനം, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായം. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമാണെന്ന് ബഡ്ജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി nirmala sitharaman പറഞ്ഞു. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായെന്നും മന്ത്രി അവകാശപ്പെട്ടു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും nirmala sitharaman വ്യക്തമാക്കി. നിർമ്മല സീതാരാമന്റെ തുടർച്ചയായ ഏഴാമത്തെ ബഡ്ജറ്റാണിത്. ഇതോടെ മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് തിരുത്തിയത്. രണ്ടാം മോദി സർക്കാരിൽ ധനമന്ത്രിയായിരുന്ന nirmala sitharaman ഒരു ഇടക്കാല ബഡ്ജറ്റ് ഉൾപ്പെടെ ആറ് ബഡ്ജറ്റുകളാണ് അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ഇടക്കാല ബഡ്ജറ്റ് ഉൾപ്പെടെ ആറ് ബഡ്ജറ്റുകൾ മൊറാർജി അവതരിപ്പിച്ചിരുന്നു. കേരളം പ്രതീക്ഷിക്കുന്നത് സാമ്പത്തിക പ്രയാസങ്ങൾ രൂക്ഷമായ കേരളം പ്രതീക്ഷിക്കുന്നത് സാമ്പത്തിക പാക്കേജാണ്. കുടിശ്ശികകൾ തീർക്കാനും വിഴിഞ്ഞം തുറമുഖത്തിന് അടിസ്ഥാന സൗകര്യമൊരുക്കാനും പണം ആവശ്യമാണ്. ദേശീയപാതയ്ക്കും റോഡ് വികസനത്തിനും വൈദ്യുതി വിതരണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനും വ്യവസായങ്ങൾക്ക് സ്ഥലമേറ്റെടുക്കാനും റെയിൽവേ ലൈനുകൾ ഉണ്ടാക്കാനും പാക്കേജ് വേണം. സൗരോർജ്ജം പ്രയോജനപ്പെടുത്തി സാധാരണ കുടുംബങ്ങൾക്ക് ഗണ്യമായ സാമ്പത്തിക ആശ്വാസം നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ കുറഞ്ഞത് പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ് കുടുംബങ്ങൾക്ക് പ്രതിവർഷം ലാഭിക്കാൻ സാധിക്കുക. മാത്രമല്ല, സോളാർ പാനൽ ഇൻസ്റ്റാളേഷൻ, മെയിന്റനൻസ് എന്നിവയിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ള നിരവധി യുവാക്കൾക്ക് തൊഴിലവസരങ്ങളും ലഭിക്കും.
സോളാർ പദ്ധതിക്ക് കീഴിൽ ഒരു കിലോ വാട്ടിന് ഒൻപതിനായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ് വീട്ടുടമകൾക്ക് സബ്സിഡി നൽകുന്നത്. കൂടാതെ മൂന്ന് കിലോ വാട്ട് മുതൽ അഞ്ച് കിലോ വാട്ട് വരെ വരുന്ന ഇൻസ്റ്റലേഷനു വേണ്ടി ചിലവാകുന്ന രണ്ട് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപ മുതൽ മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ സാധാരണ നിങ്ങൾ വൈദ്യുതി ബിൽ അടയ്ക്കുന്നത് പോലെ തവണകളായി അടയ്ക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ഈ സോളാർ പദ്ധതിയുടെ കപ്പാസിറ്റി രണ്ട് ദശാംശം ഏഴ് ജിഗാവാട്ടായിരുന്നു. എന്നാൽ വരും വർഷങ്ങളിൽ നാൽപ്പത് ജിഗാവാട്ടായി ഉയർത്തുകയാണ് ലക്ഷ്യം. News desk, Keralakaumudi.